നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടരാശി. അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടരാശി ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ ഇൻഫർമേഷൻ ടെക്നോളജി മേഖല, എഞ്ചിനീയറിംഗ് വർക്ക് ആ മേഖല, കൺസ്ട്രക്ഷൻ ഫീൽഡ് ആ മേഖല, അതോടൊപ്പം തന്നെ പ്രൊഫഷണലായിട്ടുള്ള മേഖലയിൽ, പ്രത്യേകിച്ച് സർവീസ് ചെയ്യുന്ന മേഖലയിൽ ഒരു പരിവർത്തന യോഗം വരുന്നുണ്ട്. പരിവർത്തന യോഗം എന്ന് പറഞ്ഞാൽ ഈ രാശിക്കാർക്ക് അവരുടെ താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ മെച്ചമായിട്ടുള്ള രീതിയിലേക്ക് പോകാനുള്ള എടുക്കുന്ന തീരുമാനത്തിന് ഓപ്പർച്യൂണിറ്റിക്ക് സാധ്യത ഉണ്ട്. അത് വേണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ കൊണ്ടു ഇതിൽ പാർട്ട് ടൈമായിട്ട് മറ്റു വർക്കുകൾ ചെയ്യാനുള്ള സൗകര്യവും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള സൗകര്യവും അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിൽ ചെയ്യാനുള്ള സൗകര്യവും ഒക്കെ അനുകൂല ഘടകമായിട്ട് കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു മാറ്റത്തിൻ്റെ കാലഘട്ടമാണ് ഈ വാരഫലം സൂചിപ്പിക്കുന്നത്. അത് കുറച്ചുകൂടെ എക്സ്ട്രാ എഫർട്ടും ഇൻവെസ്റ്റ്മെൻറ്റും വേണ്ടിവരും ചില കാര്യങ്ങളിൽ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനുവേണ്ടി ഇറങ്ങിയാൽ തടസ്സങ്ങളൊക്കെ മാറി അതൊക്കെ നമ്മളിലേക്ക് എത്തിക്കാനും മുന്നോട്ട് പോകാനും അതിൽ സക്സസ് ആവാനും പറ്റും എന്നുള്ളതാണ് ഒരു സത്യം. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഗൃഹത്തിലെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി പഞ്ചശിരസ് സ്ഥാപിച്ച് ആവക ശാപം പാപ ബന്ധനങ്ങൾ വാസ്തു സംബന്ധമായിട്ട് ആരൂഢത്തെ ഗൃഹത്തെ ബാധിച്ചിട്ടുള്ളത് ഒഴിവാക്കിയെടുക്കാൻ ശ്രമിക്കണം. പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മൂന്നാമത്തെ ഒരു ചെറിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കിൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിരന്തരം അത് വിട്ട് വിട്ട് ശല്യപ്പെടുത്തുന്നു, അതിൻ്റെ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ. ഇത് ആയുർവേദ ട്രീറ്റ്മെൻറ്റിൽ ഈ സമയം ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്കതിൽ നിന്ന് മോചനം, ആശ്വാസം ഉണ്ടാവും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആയുർവേദ ട്രീറ്റ്മെൻ്റ് ആയിരിക്കും അതിന് ഉചിതം. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരിൽ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെയും സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. ചില ഭാഗ്യ കാര്യങ്ങൾ, ലോട്ടറി അടിക്കണമെന്നുള്ളതല്ല, ചില കാര്യങ്ങളിൽ നമ്മൾ സെലക്റ്റീവ് ആവാൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അത് കൂടുതലും അത് കാണുന്നത് കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ നമുക്ക് ഓഫറുകൾ ഓപ്പർച്യൂണിറ്റി ആയിട്ട് വരാനുള്ള സാധ്യതയും നമ്മുടെ വ്യക്തിഗത കഴിവുകൾ പ്രസൻറ്റ് ചെയ്ത് അത് അംഗീകാരം നേടാനും നമുക്കതിൽ മുന്നേറ്റം ഉണ്ടാകാനും തീർച്ചയായിട്ടും സാധിക്കും. അത് നൃത്തമായിരുന്നാലും വാദ്യ ഉപകരണങ്ങളായിരുന്നാലും ഡ്രോയിങ് ആയിരുന്നാലും സോങ് പാട്ടിൻ്റെ കാര്യങ്ങളിലായിരുന്നാലും ഏത് മേഖലയിൽ കലാപരമായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നിറയെ ഓപ്പർച്യൂണിറ്റി വരാനുള്ള സമയമാണ് ഇനി അങ്ങോട്ട്. പക്ഷെ അതിന് നമ്മൾ തയ്യാറാകണം. പ്രാക്ടീസ് അല്ലെങ്കിൽ ആ ഗുരുതുല്യമായ ഗുരുത്വപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടി ദൈവാധീനത്തിൽ കൂടി കാര്യങ്ങൾ കണ്ടെത്തിയാൽ നമ്മളുടെ സ്വപ്നത്തിനനുസരിച്ച് എത്താൻ പറ്റുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം, വിവാഹ തടസ്സങ്ങൾ. കല്യാണം നടക്കുന്നില്ല, ഏജ് ഓവറായി വരുന്നു, നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരുടെയും വിവാഹം കഴിഞ്ഞ് കുട്ടികളായി കാര്യങ്ങളൊക്കെ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവാതെ ഇങ്ങനെ നീണ്ടു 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 പോവുക. അപ്പം നമ്മുടെ താല്പര്യം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കുടുംബത്തിലെ എല്ലാവരുടെയും നമ്മുടെ വീടും നമ്മുടെ കാര്യങ്ങളും നമ്മുടെ രീതികളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന ഒരു നല്ല ബന്ധം വരണം, അത് ഉറയ്ക്കണം, നടക്കണം. ആലോചനകൾ വരുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പം ആ തടസ്സം ഒഴിവാക്കണം. ഇവിടെ സ്വയംവര പാർവതി കവചമന്ത്രം, ശ്രീ സ്വയംവര പാർവതി കവചമന്ത്രം പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്തോ വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. ഇതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പ്രപ്പോസൽ വരാനും അത് തീർച്ചയായിട്ടും നമ്മുടെ ലൈഫ് പാർട്ട്ണർ ആകാനുമുള്ള ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. സ്വയംവര പാർവതി കവചമന്ത്രം. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് പ്രകോപനങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങളിൽ നമ്മൾ ചെന്ന് ചാടാനുണ്ട്. ഇപ്പോൾ ഒരു വാക്കായിരിക്കും വലിയൊരു ബന്ധമായിട്ട് നമ്മളെ ഡിസ്കണക്ടിവിറ്റി ഉണ്ടാക്കണം. ബന്ധമായിട്ട് മുറിയുക മാത്രമല്ല, ബ്രേക്കപ്പ് ആവുക മാത്രമല്ല, അതുമൂലം ഉണ്ടാകുന്ന ശാരീരിക മാനസിക തളർച്ചയുണ്ടാകും. ഇത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ ആ പഠനത്തെ കാര്യങ്ങളെ ബാധിക്കും, ജോലി അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ ബാധിക്കും, എന്തിന് ബിസിനസ് മേഖലയിൽ അതിന് പ്രത്യാഘാതങ്ങളുണ്ടാകും. അപ്പം ഈ ബന്ധങ്ങൾ പുനർ ഏകീകരിച്ച് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പം അതുവരെ നമ്മൾ ചില കാര്യങ്ങളിൽ നമ്മൾ തന്നെ അച്ചടക്കം അതൊരു സിസ്റ്റത്തിന് വഴങ്ങി പോവുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ബന്ധങ്ങൾ വേർപെടുന്നതിനുള്ള അല്ലെങ്കിൽ മുറിഞ്ഞു പോകുന്നതിനുള്ള ബ്രേക്കപ്പ് ആകുന്നതിനുള്ള കാരണം പലതായിരിക്കാം. തെറ്റിദ്ധാരണയായിരിക്കാം, ചിലരുടെ ഭാഗത്തു നിന്നുള്ള നുണയും പാരവയ്ക്കലും ആയിരിക്കാം. പക്ഷേ അനുഭവിക്കുന്നത് നമ്മളാണ്. ഇതിനെ വിഘ്നേശ്വര ഉപചാരം ചെയ്താൽ ഒരു പരിധിവരെ നമുക്കിതിൽ നിന്ന് വിടുതലുണ്ടാകും. നമ്മുടെ മനസ്സും ശരീരവും നമ്മൾ കൊണ്ടുവരണം. ഇത് ഉറക്കത്തെ വരെ ബാധിക്കും, ഭക്ഷണത്തെയും ബാധിക്കും.
അപ്പോൾ വിഘ്നേശ്വര ഉപചാരം എന്ന് പറയുമ്പോൾ അത് ഏഴ് വ്യാഴാഴ്ച ഗണപതി ഭഗവാന് കറുകമാല ചാർത്തി പുഷ്പാഞ്ജലി നടത്തുക. ഏഴാമത്തെ വ്യാഴാഴ്ച മൂന്ന് നാളികേരം പ്രാർത്ഥിച്ച് ഒഴിഞ്ഞുടയ്ക്കുക എന്നുള്ളതാണ്, നാളികേരം ഉടയ്ക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ മുമ്പിൽ. ആ സമയത്ത് അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ നേരിട്ട് നമുക്ക് ഭഗവത് കൃപയാൽ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഉന്നത വിദ്യാഭ്യാസത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില കൺഫ്യൂഷൻസ് വരുന്ന സമയമാണ്. ഈ കോഴ്സ് എന്നെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, ഏതെങ്കിലും ഒരു പേപ്പർ പ്രയാസമാണ്, അത് അരിയറാവോ എന്നുള്ള സംശയവും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാവും, ടെൻഷനും ഉണ്ടാവും. നമ്മളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ നിശ്ചയദാർഢ്യം എന്നുള്ളത് നമുക്കുണ്ടായി പറ്റും. അത് മറ്റാർക്കും കടം കൊടുക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് നമ്മൾ വില കൊടുക്കേണ്ട കാര്യമേ ഇല്ല. നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തുക നമ്മുടെ ആവശ്യമാണ്. അതിന് ശ്രീവിദ്യ രാജരാജേശ്വരി കവചിത മന്ത്രം എഴുതി പൂജിച്ച് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അതിൻ്റേതായിട്ടുള്ള ഒരു ആർജവത്വം ഉണ്ടായി നമുക്ക് മുന്നോട്ട് പോകാനുള്ള കോൺഫിഡൻസ് ദൈവകൃപയാൽ നമുക്ക് അനുകൂലമായിട്ട് തരും. പുണർത്തത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. കർക്കടക രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അധിക ചെലവുകൾ വരുന്ന സമയം, പ്രതീക്ഷിക്കാത്ത രീതിയിൽ. അതായത് പതിനായിരം ഉറുപ്പിയുടെ ബഡ്ജറ്റുമായിട്ട് കാര്യങ്ങൾ പോകുമ്പം ആ മാസം ഇരുപതാം തീയതിക്കകത്ത് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പോകേണ്ടതിന് പകരം വീണ്ടും ഒരു പതിനായിരം ഉറുപ്പിയുടെ അധിക ചെലവ് വന്നു ചേരുള്ളൂ. അപ്പം നമ്മൾ വീണ്ടും കടമെടുക്കുക, അല്ലെങ്കിൽ ലോൺ എടുക്കുക, അല്ലെങ്കിൽ വേറെ തരത്തിൽ മറിക്കുക തിരിക്കുക എന്നുള്ള ആവശ്യത്തിൽ വരും. ചുരുക്കി പറഞ്ഞാൽ വീണ്ടും പലിശ കൊടുക്കേണ്ട അവസ്ഥ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ നമ്മൾ ചില കാര്യങ്ങളിൽ അക്കൗണ്ടബിലിറ്റി ഉണ്ടായാൽ ഒരു പരിധിവരെ നമുക്കിത് നിയന്ത്രിച്ച് കാര്യങ്ങൾ നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കി മുന്നോട്ട് പോകാൻ പറ്റും. എവിടെയാണ് നമ്മൾ കുറയ്ക്കേണ്ടതെന്നുള്ള കാര്യം, ചെലവ് ചുരുക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ശിരസിലുണ്ടാകുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങൾ, തലവേദന, മുടികൊഴിയുക, കണ്ണിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ, ചെവിയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ, കഫത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുമൂലമുള്ള ഇങ്ങനെ ശിരസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഘടകങ്ങളിൽ വരുന്ന രോഗാനുദുരിത കറക്റ്റായിട്ട് അതിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ് തേടേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയം. മാറ്റിവെക്കുന്നത് ഉചിതമല്ല. അത് മൊത്തം നമ്മുടെ കരിയറിനെ അത് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശിക്കാരിൽ നോക്കുമ്പോൾ ഈശ്വരാധീനം അനുകൂലമാണ്. ഇവിടെ പിതൃപൂജകൾ മുടങ്ങിയിട്ടുള്ളത് പ്രായശ്ചിത്തം ചെയ്ത് അതിനുള്ള പരിഹാരം തേടണം. അത് ബലിയായിട്ടായിരുന്നാലും ശരി തന്നെ, ലക്ഷ്മി നാരായണ പൂജ ചെയ്ത് ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ വിഷ്ണുപാദ സമർപ്പണം ചെയ്തുകൊണ്ടായിരുന്നാലും ശരി തന്നെ, തിലഹോമം ചെയ്തായിരുന്നാലും ശരി തന്നെ, വിഷ്ണു ഭഗവാന് പാൽപ്പായസ നൈവേദ്യം ചെയ്തായിരുന്നാലും ശരി തന്നെ, ഇതെല്ലാം പലതരത്തിലുള്ള മാർഗങ്ങൾ, പൂജകൾ, സമർപ്പണങ്ങളുണ്ട്. അല്ലെങ്കിൽ ഗൃഹത്തിൽ തന്നെ അധിക ബലി എന്ന് പറയും, പ്രായശ്ചിത്ത ബലി എന്ന് പറയും. അത് കറുത്ത വാവിന് ചെയ്യുന്നത് ഉചിത. അത് ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ വക ശാപപാപ ബന്ധനങ്ങൾ, പിതൃകോപങ്ങൾ നമുക്ക് നമ്മുടെ തലമുറയ്ക്കും വരാതിരിക്കാനുള്ള അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് ഈശ്വര കൃപാ കടാക്ഷം നേടാനുള്ള അനുകൂല സ്ഥിതി ഉണ്ടാകും. ചിങ്ങൻ രാശിക്കാരിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഗൃഹത്തിൽ ഓരോരോ നെഗറ്റീവ്സ് ഉണ്ടാകുന്ന അവസ്ഥ, അതായത് നിരന്തരം വീഴ്ചകൾ ഉണ്ടാകുക. വീഴ്ചകളെന്ന് പറഞ്ഞാൽ ആക്സിഡൻറ്റ്, അത് മാറി മാറി ഓരോരുത്തർക്കും ചെറുതായിട്ടും വലുതായിട്ടും ഒക്കെ വരാനുള്ള സാധ്യത ഇതിനു മുമ്പേ ഉണ്ട്. അത് വണ്ടിയിൽ നിന്നായിരുന്നാലും ശരി തന്നെ, അത് ചിലപ്പം ചെറുപ്പക്കാർ ജിമ്മിൽ പോകും, ജിമ്മിലായിരുന്നാലും ശരി തന്നെ, കളിക്കളത്തിൽ വെച്ചിട്ടായിരുന്നാലും ശരി തന്നെ, സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ബാത്റൂമിലോ തലചുറ്റും ഇങ്ങനെയൊക്കെയുള്ള വീഴ്ചകൾ വരണമെങ്കിൽ അത് ഒരു കരുതൽ, ജാഗ്രത നമ്മൾ വേണം. രണ്ടാമത്, വാഹന സംബന്ധമായിട്ടുള്ള ചെലവുകൾ കൂടി വരും. പ്രതീക്ഷിക്കാത്ത രീതിയിൽ മെയിൻ്റനൻസ്, മറ്റു കാര്യങ്ങൾ, അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെയധികം നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റും. കുറച്ചുകൊണ്ട്, ചെലവ് കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രധാനപ്പെട്ട കാര്യം, സ്വർണ്ണ നിക്ഷേപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂല സമയം. സ്വർണ്ണ നിക്ഷേപത്തിൽ വാങ്ങുക, അല്ലെങ്കിൽ അതെന്തായിരുന്നാലും ആ തരത്തിൽ ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ ഗോൾഡ് ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ വലിയൊരു സുവർണ കാലഘട്ടമാണ് ഈ വർഷം. നേട്ടങ്ങളുടെ കാലഘട്ടം എന്ന് പറയാം. അതിന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് വിജയിക്കാനും മുന്നോട്ട് പോകാനും പറ്റും. അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള മാറ്റവും അതനുസരിച്ച് ബിസിനസ് ഡെവലപ്മെൻറ്റ് ഉണ്ടാകാനും അത് പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ചെയ്താലും വിജയിക്കുമെന്നുള്ളത് സുനിശ്ചിതമാണ്. ഉത്തരത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിയിൽ നോക്കുമ്പോൾ ഈശ്വരാധീനം അനുകൂലമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷപരമായിട്ടുള്ള കാര്യങ്ങൾ അത് കുറച്ച് കാലപ്പഴക്കമുള്ളതാണ്.
അത് പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ മുൻപ് കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം തട്ടിമാറി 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 പോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിലൊരു ആഭിചാര ബന്ധന ദോഷം കൊണ്ടുണ്ടായിട്ടുള്ള ദോഷങ്ങൾ പലതരത്തിലും നമ്മുടെ കുടുംബത്തിൽ നെഗറ്റീവ്സ്, വ്യാകുലതകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് വാസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടിനെ ചൊല്ലിയായിരുന്നാലും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെ ചൊല്ലിയായിരുന്നാലും ചില ബന്ധങ്ങളെ പറ്റിയിട്ടുള്ള തെറ്റിദ്ധാരണ മൂലം കൊണ്ടുള്ള കാര്യങ്ങളായിരുന്നാലും ശരി തന്നെ, ആ വക ശത്രുദോഷങ്ങൾ വീണ്ടും നമുക്ക് നിലനിൽക്കാനോ കണ്ടിന്യൂ ചെയ്യാനോ പാടില്ല. അത് ബ്ലോക്ക് ചെയ്യണം. ഇവിടെ ശത്രു സംഹാര പൂജയായിട്ട് സുദർശന പൂജ അല്ലെങ്കിൽ സുദർശന ഹോമം ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ ചെയ്യുന്നത് ഒരു പരിധിവരെ ആ വക ദോഷങ്ങളെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ടുണ്ടായിരിക്കുന്ന ദോഷങ്ങളുടെ കണ്ടിന്യൂഷൻ, അതുമൂലം ഉണ്ടാകുന്ന നഷ്ടം ഇനി ആവർത്തിക്കാൻ പാടില്ല. മഹാസുദർശന മന്ത്രത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു വളരെ പവർഫുള്ളായിട്ടുള്ള പ്രത്യേകതയുണ്ട്. അത് കർമ്മം പൂജയായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വിത്തിൻ ഫോർട്ടി വൺ ഡേയ്സ്, നാൽപ്പത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ നമുക്കെൻ്റെ പോസിറ്റീവായിട്ടുള്ള മാറ്റം നമുക്ക് അനുഭവപ്പെടും. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ, സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ, സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒക്കെ ഗുണകരമായിട്ടുള്ള പോസിറ്റീവ് അനുഭവപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി ഈശ്വരാധീനം അനുകൂലമായിട്ട് തന്നെയുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ്റെയോ ഗുരുവിൻ്റെയോ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ലക്ഷ്യത്തിലെത്തി വിജയിക്കാൻ അനുകൂല ഘടകമാകും. രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നു, ആഗ്രഹപ്പെടുന്നു. അതനുസരിച്ചിട്ട് മൂന്ന് നാല് വർഷമായിട്ട് അതിനൊരു ഫലം അനുകൂലമായിട്ട് വരുന്നില്ല. അങ്ങനെ ദുഃഖിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ട് ഉപചാര സമർപ്പണ ക്രിയ ശിവഭഗവാന് ഏഴ് തിങ്കളാഴ്ച ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്ത് മഹാരുദ്രേശ്വരി കവചിത മന്ത്രം പൂജിച്ച് അത് ഗൃഹത്തിൽ വെച്ച് പതിനൊന്ന് ദിവസം കർപ്പൂര ദീപം ആരതി കാണിക്കുക. ഈ തടസ്സം മാറി സന്താനഭാഗ്യം അനുകൂലമാകും. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ അതിൽ കോടതി വ്യവഹാരത്തിൽ കിടക്കുന്ന കുടുംബ കോടതി ഒരു പ്രത്യേക കാലാവസ്ഥയിൽ നമുക്കത് വെളിയിൽ വെച്ച് പുറത്ത് വെച്ച് ഒരു സെറ്റിൽമെൻ്റായി പിരിയേണ്ടവർക്ക് പിരിയാൻ സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടായി മുന്നോട്ട് പോകാനും പറ്റും. ഈ കോടതിയിൽ കിടന്ന് നശിക്കുന്ന കാര്യങ്ങൾ, നഷ്ടം വരുന്ന കാര്യങ്ങൾ ഒക്കെ ഒഴിവാക്കി അവരവരുടെ ലൈഫിലേക്ക് മാറിത്തിരിഞ്ഞു പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വക്കീലിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ ആവശ്യം എന്നുള്ള രീതിയിൽ നമ്മളും കൂടെ ഒരു വീട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂർ, വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട. ഈ വൃശ്ചികക്കൂറിൽ നോക്കുമ്പോഴത്തേക്ക് പൊതുവെ ധനം വ്യയസ്ഥാനത്ത് നിൽക്കണം. അധിക ചെലവുകൾ കൂടിക്കൂടി വരുന്ന സമയമാണ്. അത് വളരെ കൺട്രോൾ ചെയ്യണം, നിയന്ത്രിക്കണം, അക്കൗണ്ടബിലിറ്റിയിലേക്ക് വരണം. ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങളെ ചൊല്ലി നമ്മളെ ബലിയാടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മളൊരു ജാഗ്രതയോടുകൂടി കണ്ടില്ലെങ്കിൽ അവിടുത്തെ മത്സരത്തിൽ നമുക്കായിരിക്കും പണി കിട്ടുന്നത്. അത് സസ്പെൻഷനാകാം, ട്രാൻസ്ഫർ ആകാം, നമ്മുടെ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക കാര്യങ്ങളെ ബാധിക്കുന്ന തരത്തിലാകാം. അതിനിയും വരാൻ പാടില്ല. അത് നമ്മൾ ബ്ലോക്ക് ചെയ്യണം. ഇവിടെ രക്തപുഷ്പാഞ്ജലി ചെയ്യണം. പ്രത്യേകിച്ച് മാർച്ച് ഏപ്രിൽ മാസം വളരെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടവും കൂടിയാണ്. തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ച് അനുകൂലമായിട്ട് വരുന്നതിന് രക്തപുഷ്പാഞ്ജലി ഭഗവതി നടക്കി, ദേവി നടക്കി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അവരവരുടെ കാര്യങ്ങൾ അത് നേരെ ന്യായം നീതി എന്നുള്ള രീതിയിൽ നടക്കാൻ ഈശ്വര കൃപാകടാക്ഷം അനുകൂലമായിട്ട് വരും. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. പുതുതായിട്ടുള്ള ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിന് താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. അത് പാർട്ട്ണർഷിപ്പിൽ ചതയം തൃക്കേട്ട തിരുവോണം ഈ നക്ഷത്രക്കാര് വരുന്നെങ്കിൽ അത് ജാതക ചേർച്ച നോക്കണം. എന്ത് കാര്യത്തിന്? ഈ പറഞ്ഞ പാർട്ട്ണർഷിപ്പ് ബിസിനസ് സക്സസ് ആവോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ അത് നോക്കിയും കണ്ട് മാത്രമേ ചെയ്യുന്നത് ഉചിതമാവൂ. ധനുരാശിക്കാരെ സംബന്ധിച്ചോളം വിവാഹ തടസ്സങ്ങൾ മാറി നമ്മുടെ വീടും നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ലൊരു ബന്ധം ഉറയ്ക്കാനും അത് നടക്കാനും പ്രത്യേകിച്ച് ഏപ്രിൽ ടു സെപ്റ്റംബറിനകത്ത് അനുകൂല സ്ഥിതിയുണ്ട്. അപ്പൊ രണ്ട് പ്രപ്പോസൽ ഈ വാരഫലം നോക്കുമ്പോഴത്തേക്ക് നമുക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈശ്വരാധീനം അനുകൂലമായിട്ട് തന്നെയാണ് ധനുരാശിക്ക്. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഭഗവതി കടാക്ഷം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട രണ്ട് പ്രേതാത്മാക്കളുടെ പോക്കുവരവെന്ന് പറയും. അതായത് എന്നെ മറന്നെന്നുള്ള ചോദ്യത്തോടു കൂടി നിൽക്കുന്ന അവസ്ഥാവിശേഷത്തിന്. അപ്പൊ ആഗ്രഹ നിവൃത്തി വരാതെ ഉണ്ടായിട്ടുള്ള ദുർമരണങ്ങൾ പലതരത്തിലുണ്ടാകാം. ആക്സിഡന്റിലാകാം, സൂയിസൈഡാകാം, അത് കാലമെത്താതെയുള്ള മരണമാകാം, ഇങ്ങനെയൊക്കെ ഉണ്ട്. പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകാൻ സാധിക്കും. അപ്പൊ ഇതില് കുടുംബക്കാർ ചെയ്യേണ്ടത് ആ ആത്മാവിന് പൂർണ്ണ മോക്ഷസായുജ്യത്തിന് വേണ്ടിയിട്ട് സമർപ്പണക്രിയ ചെയ്യണം. അപ്പൊ മുക്തി, മോക്ഷം, സായുജ്യം ഇത് ഒന്നാണെങ്കിലും മൂന്ന് ഭാവങ്ങളിലായിട്ട് അത് സമർപ്പിക്കണം. അപ്പൊ ലക്ഷ്മീനാരായണ പ്രതിമ ചതുർബാഹു, അതോടൊപ്പം തന്നെ നാമം, ഇത് മൂന്നിലായിട്ട് ത്രിശുദ്ധിയും സപ്തശുദ്ധിയും ചെയ്ത് വിഷ്ണുപാദ സമർപ്പണം നടത്തുന്നത് ഉചിതമാണ്. അതുകൊണ്ടുള്ള ദോഷങ്ങളോ അതുകൊണ്ടുള്ള ശാപങ്ങളോ നമ്മളെ കുടുംബത്തെ ബാധിക്കാതെ അത് ഒഴിവായി പോകും. അതുപോലെ രാഹുകേതു ബന്ധന പ്രായശ്ചിത്വം ചെയ്യാം. നാഗദോഷങ്ങൾ, മുമ്പ് തല്ലിക്കൊന്ന സർപ്പത്തിൻ്റെ ദോഷങ്ങളോ മറ്റു കാര്യങ്ങളോ കുടുംബത്തിലുണ്ടെങ്കിൽ ആയില്യപൂജയോ സർപ്പപ്രീതി പ്രായശ്ചിത്ത പരിഹാരമോ ചെയ്യേണ്ടത് ഉചിതമായിട്ടുള്ള സമയം. കാരണം ഈ വക കാര്യങ്ങൾ വിദ്യാർത്ഥികളെയും കൂടെ ബാധിക്കും. കുടുംബത്തിൽ വീട്ടിലെ നല്ലപോലെ പഠിക്കുന്നതെല്ലാം ബൈ ഹാർഡാണ്, പക്ഷെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് പ്രതീക്ഷിക്കുന്ന ഗ്രോത്ത് അല്ലെങ്കിൽ റിസൾട്ട് കാണുന്നില്ല, സക്സസ്. അതിനെ ചൊല്ലിയിട്ട് സംസാരവും ടെൻഷനും വിഷമവും. ഇവിടെ നീറ്റ് മറ്റു കാര്യങ്ങൾ എക്സാം, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ കോഴ്സിലേക്കുള്ള കോച്ചിങ്ങിനും പോയിക്കൊണ്ടിരിക്കുന്നത് ഇത് വളരെ പ്രായേണ നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വക ദോഷങ്ങൾ അത് തീർത്ത് പ്രായശ്ചിത്തം നിവർത്തി പരിഹാരം ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അവരവരുടെ വിശ്വാസവും താല്പര്യവും അനുസരിച്ച് ചെയ്താൽ അതിൻ്റെ ഫലം ഏതാണ്ട് ഒരു തലമുറ മുഴുക്കെ നമുക്ക് അനുകൂലമായിട്ട് വരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം അനുകൂലമാണ്. ഇവിടെ വിവാഹ തടസ്സങ്ങൾ മാറി നല്ലൊരു ബന്ധം ഉറയ്ക്കാനുള്ള സാധ്യത ഉണ്ട്. അഫയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രേമവിവാഹം നടക്കുന്നതിന് ചില തടസ്സങ്ങൾ ബുദ്ധിമുട്ടുകൾ ചിലരുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിലും അത് വേണമെന്ന് വിചാരിച്ച് അവരവരുടെ തീരുമാനം സ്ട്രോങ് ആയാൽ അഫയർ അത് മാരേജിലേക്ക് പോകാൻ യോഗം ഉണ്ടാകും. അത് മിനിമം ഒരു ആറ് മാസത്തിനകത്തെങ്കിലും, പ്രത്യേകിച്ച് ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ആറ് മാസത്തിനകത്തെങ്കിലും ചിങ്ങമാസത്തിനകത്തെങ്കിലും ഒരു ഡിസിഷൻ എടുത്ത് നമ്മളെ വീട്ടുകാരിൽ അറേഞ്ച്ഡ് മാരേജായിട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാവരും സഹകരിച്ച് അനുഗ്രഹിച്ച് നടക്കാനുള്ള യോഗം ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. കായികപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സ്പോർട്സ് മേഖലയിൽ ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റി വരാനും അത് വിജയിക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഗെയിംസ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല ഘടകമാണ്. അതോടൊപ്പം നിർമ്മാണ മേഖലയിൽ കലാപരമായിട്ട് സീരിയല്, സിനിമ, അതോടൊപ്പം ചാനൽസ്, യൂട്യൂബ് ചാനൽസ്, മറ്റു മേഖലയിലൊക്കെ നിൽക്കുന്ന, അതായത് പ്രദർശിപ്പിക്കുന്ന രീതിയിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചോളം നമ്പർ വൺ ഓപ്പർച്യൂണിറ്റികൾ വരാനും നമ്മുടെ ഗ്രോത്ത് അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ ഗ്രോത്ത് ഗുണകരമായിട്ട് മാറാനും ഈശ്വരാധീനം ഈ വർഷം അനുകൂലമാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള പ്ലാനിങ് വേണം. ഈശ്വരാധീനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും സമർപ്പണവും കൂടി ഉണ്ടെങ്കിൽ തടസ്സങ്ങൾ മാറി. കാരണം എല്ലായിടത്തും കോമ്പറ്റീഷനും അസൂയക്കാരും ഉണ്ട്. അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് കയറി പോകാനുള്ള ആർജവത്വം ഉണ്ടാകണം. ഇവിടെ ദൈവാധീനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് സുബ്രഹ്മണ്യ ഭഗവാൻ ഏഴ് വെള്ളിയാഴ്ച പാലഭിഷേകം ചെയ്യുന്നത് വളരെ വിശേഷം. അഭിഷേകപ്രിയനാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. പാലഭിഷേകം ചെയ്യുന്നത് വളരെ വിശേഷമായിട്ടുള്ള അനുകൂല സ്ഥിതി ദൈവാധീനത്താൽ നമുക്ക് അനുഗ്രഹമായിട്ടുണ്ടാകും. പുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി മീനൻ രാശി. ഇവിടെ ഗുരുകടാക്ഷം വളരെ അനുകൂലമാണ്. സിദ്ധിയോഗ ക്രമപ്രകാരം അതനുസരിച്ചിട്ട് ഗുരുപൂജ ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് ഉചിതമായിട്ടുള്ള സമയം. അത് അവരവർക്ക് സെലക്ട് ചെയ്യാം ഗുരുപൂജ. ഇവിടെ സബ്മിഷൻ എന്നുള്ളതിലുപരി മാതാപിതാ ഗുരു ദൈവം എന്നുള്ളതിൽ ഗുരുസ്ഥാനീയം വളരെ അനുകൂലമാണ്. കാരണം ബാലിയുടെ കഥ പറഞ്ഞ പോലെ ഗുരുപൂജ ചെയ്യുമ്പോഴത്തേക്ക് മറ്റുള്ളവരുടെ എനർജി കൂടി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. മനസ്സും ശരീരത്തിലും സ്വഭാവത്തിലും പ്രവൃത്തിയിലും സാമ്പത്തികത്തിലും എല്ലാം. അത് പലപ്പോഴും മറക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഈ ശനിയുടെ മന്ദതയും വരുന്നുണ്ട്. അപ്പൊ ശനിക്ക് ഏറ്റവും പ്രധാനം എള്ളുകിഴി നീരാഞ്ജന. അപ്പൊ ശനീശ്വര സാന്നിധ്യം കൂടുതലും ദൈവാധീനത്തിൽ ചെയ്യുമ്പോൾ അത് ശാസ്താവിന് അയ്യപ്പ ഭഗവാന് ചെയ്യുന്നത് വളരെ വിശേഷം. അത് എട്ട് ശനിയാഴ്ച നീരാഞ്ജനം, എള്ളുകിഴി നീരാഞ്ജനം ചെയ്താൽ ആ ശനി മന്ദത, ഭാവമന്ദത, യോഗമന്ദത ഇതെല്ലാം നമ്മളെ മനസ്സും ശരീരത്തിൽ നിന്ന് മാറാൻ മുന്നോട്ട് പോകാനുള്ള എനർജി കിട്ടും. അത് തൊട്ടടുത്തുള്ള അമ്പലത്തിലോ എവിടെയാണെന്ന് വെച്ചാൽ അത് ചെയ്താൽ ശനി ഭഗവാനെ സങ്കല്പിച്ചിട്ട് നമ്മൾ ശുദ്ധമായിട്ട് വീട്ടിൽ ചെയ്താലും മതി. അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സന്താന ഭാഗ്യം ഡിലേ ആയി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വർഷമായി, അഞ്ച് വർഷമായി, ആറ് വർഷമായി, ഇനി I V F ചെയ്തിട്ടും ഫലം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വരെ ചിന്തിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ദൈവാധീനത്താൽ ആ തടസ്സങ്ങൾ മാറി നോർമൽ ഡെലിവറി പോസിറ്റീവായിട്ട് വരാനുള്ള യോഗം കാണുന്നുണ്ട്. അത് സക്സസ്ഫുൾ ആകണമെങ്കിൽ ദൈവാധീനം കൂടി വേണം. സന്താന ഭാഗ്യസൂക്ത പൂജ ചെയ്യുകയോ ഷഷ്ടി വ്രതമോ പ്രദോഷ വ്രതമോ അനുഷ്ഠിക്കുകയോ ചെയ്യണം ആരെങ്കിലും ഒരാൾ. അത് ഭാര്യയോ ഭർത്താവോ ആരെങ്കിലും ഒരാൾ ചെയ്യും. തീർച്ചയായിട്ടും അമ്മയാകാനും അച്ഛനാകാനുമുള്ള ഒരു കുഞ്ഞു പിറക്കുന്നതോടുകൂടി തന്നെയാണ് ഒരു കുടുംബത്തിൻ്റെ മാത്രമല്ല രണ്ട് കുടുംബത്തിൻ്റെ ശ്രേയസ്സാണ് മഹത്വൽക്കരിക്കുന്നത്. സൃഷ്ടി എന്നുള്ളത് പ്രപഞ്ച സത്യമാണെങ്കിൽ നിയതി എന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടതും കൂടിയാണ്. സ്വയം നോക്കി കണ്ടെത്തി മനസ്സിലാക്കണം. ഇവിടെ ചതുർദോഷങ്ങൾ, ശാപപാപ ബന്ധനങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടാണ് സന്താന ഭാഗ്യസൂക്ത കവചഹോമം ചെയ്യേണ്ടത്. അതിലെ നൂറ്റിയൊന്ന് ശതമാനം നമുക്ക് ഗുണകരമായിട്ട് ഈശ്വരാധീനം കിട്ടും. പക്ഷെ വ്രതശുദ്ധിയോടുകൂടി ചെയ്യണം എന്നുള്ളതാണ് അഭികാമ്യം. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുന്നു. വീണ്ടും അടുത്ത ആഴ്ച എല്ലാവർക്കും.